ജമ്മുകശ്മീരിലെ ശ്രീനഗറിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകര മൊഡ്യൂൾ തകർത്ത് സുരക്ഷാസേന. നാല് ജെയ്ഷെ ഭീകരർ പിടിയിൽ. ഇവരിൽ നിന്ന് ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. സുരക്ഷാസേനയും ജമ്മുകശ്മീർ പോലീസും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്. ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ച് സുരക്ഷാസേനയ്ക്ക് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ശനിയാഴ്ച വൈകുന്നേരം ശ്രീനഗർ പോലീസും CRPF 29 ബറ്റാലിയനും ഉൾപ്പെടുന്ന സംയുക്ത സംഘം കെനിഹാമ പ്രദേശത്ത് ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുകയും വാഹന പരിശോധന നടത്തുകയുമായിരുന്നു. ഇതിനിടെയാണ് ഇവർ പിടിയിലായത്. വാഹന പരിശോധനയ്ക്കിടെ ഒരു വെള്ളക്കാർ സംയുക്ത സംഘം തടഞ്ഞു നിർത്തി പരിശോധിക്കുകയും വാഹനത്തിലുണ്ടായിരുന്നവർ ഭീകരരാണെന്ന് തിരിച്ചറിയുകയുമായിരുന്നു. ലച്നാമ്പൽ സഫ്രാൻ കോളനി പന്തചൌക്കി സ്വദേശികളായ MD Yasin Bhat, Sheraz Ahmed Rather, Ghulam Hasan Khande, ഫ്രസ്റ്റബൽ പാമ്പോറി സ്വദേശി ഇംതിയാസ് അഹമ്മദ് ഭട്ട് എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ കാറിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് മാഗസിനുകളുള്ള ഒരു AK-56 rifle, 7.62 x 39 mm 75 റൗണ്ടുകളും രണ്ട് മാഗസിനുകളുള്ള ഒരു ഗ്ലോക്ക് പിസ്റ്റളും 9 mmന്റെ 26 റൗണ്ടുകളും ആറ് ചൈനീസ് ഗ്രനേഡുകളും ഉൾപ്പെടെയുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.